ഹലോ ഗൈസ്, നമ്മളിപ്പോൾ തൃക്കാർത്തികയായിട്ട് ഒരു കാവിൽ വിളക്ക് വയ്ക്കാൻ പോവുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു വീടാണ്, അളിയൻ്റെ വീടാണ് പൊളിഞ്ഞു കിടക്കുന്നത് കണ്ടോ ഗൈസ്. ഇങ്ങനെ പോകുകയാണ് ഗൈസ്. നമ്മൾ പൂ പറിക്കാൻ പോവുകയാണ്. പൂ പറിച്ചിട്ട് അവിടെയാണ് പൂ, അതാണ് ഇവിടെ ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, വാഴ വച്ചിരിക്കുന്നത് കണ്ടോ. ഇതാണ് നമ്മളുടെ മാമൻ വാഴത്തട വിളക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. വാഴത്തട വിളക്കിൻ്റെ കാര്യമാണ് അവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗെയ്സ്. പൂ പറിക്കാൻ പോവുകയാണ്.
ഇവിടെ വെച്ചിട്ടിരുന്ന ഒരയ്ക്കാനും മാറ്റിക്കളഞ്ഞു.
ഇവിടെയാണ് ഓലക്കാലിൽ തിരക്കി നടക്കുകയാണ് മാമൻ.
എനിക്കറിഞ്ഞൂടാ.
പൂ പറിക്കുകയാണ്, പൂ പറിക്കുകയാണ്. പൂ പറിക്കുന്നത് കണ്ടു. തൃക്കാർത്തികയായിട്ട് പൂ പറിച്ച് കൊണ്ടുപോവുകയാണ് അവൾ. ചെവിയിൽ വയ്ക്കാനാണോ എന്നൊരു സംശയമാണ്.
വള്ളി ഓറഞ്ച് തുറന്നു കിടക്കും,
ഇതിൽ വള്ളി ഓറഞ്ചല്ല, ഇതിൽ ഇതല്ലേ കോവ വള്ളിയാണ് പടർന്നു കിടക്കുന്നത് ഗെയ്സ്. കണ്ടോളൂ കണ്ടോളൂ ഗെയ്സ്, കണ്ടോളൂ കണ്ടോളൂ ഗെയ്സ്. കോവ വള്ളിയാണ് പടർന്നു കിടക്കുന്നത്.
പറയ്, അങ്ങോട്ട് പറയ്. നോക്കി കണ്ടു കണ്ടു.
പറ പറയെന്ന് പറഞ്ഞുകൊണ്ട് എന്നാ പറിക്കാൻ പറ്റില്ല. ഞാൻ ഫോണും വെച്ചുകൊണ്ട് എങ്ങനെ പറിക്കണമെന്നൊരു ഗെയ്സ്. ഒക്കെ അങ്ങോട്ട് പറിച്ചൂടെ ഗെയ്സ്, പറിച്ചോ ഗെയ്സ്. ഗെയ്സ്
ബാ.
വലി വലിയ ഇതും വെച്ചുകൊണ്ട് നടന്നു പോകുകയാണ് ഗെയ്സ്. നമുക്ക് അടുത്തതായി പരിചയപ്പെടുത്താൻ പോകുന്നത് വാഴത്തട വിളക്ക് നിർമ്മിക്കുകയാണ്. അതൊന്ന് കണ്ടു നോക്കാം ഗെയ്സ്. ഇതളിയൻ്റെ പഴയ വീടാണ്. അതൊരു വീഡിയോ നമ്മൾ എടുക്കുന്നുണ്ട്, ഈ വീട്ടിനെ കുറിച്ചുള്ള ഒരു ചെറു കഥ. അപ്പോൾ നമ്മൾ കാവിലേക്കുള്ള യാത്രയിലാണ്. ഒരു പാറ പാറയാണ് ഗെയ്സ്. ഒരു പറമ്പ്, കൃഷിത്തോട്ടം, വാഴക്കൃഷി, വാഴക്കൃഷിയാണ് ഗെയ്സ്. കണ്ടോളൂ കണ്ടോളൂ ഗെയ്സ്. ഇത്തിരി ദൂരമുണ്ട് ഗെയ്സ്.
ഇതാണ് കാവ് ഗെയ്സ്.
കേറട്ടെ.
പാറയുടെ മുകളിൽ മാമൻ വലിഞ്ഞു പിടിച്ച് കയറുകയാണ് ഗെയ്സ്.
ഞാൻ കയറിയാ എന്തൊരു
പയ്യെ കയറുകയാണ് ഗെയ്സ്. അതിൻ്റെ ബാക്കിൽ നിന്ന് പുണ്യ കയറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പറ്റുന്നില്ല ഗെയ്സ്.
എട്.
എടുത്തോട്
ഇതാ എന്റെ കൈ ഒഴുകില്ല, പൂവാകും. പൂവിലോട്ട് വെക്കട്ടാ.
എടുത്തോട് എടുത്തോട് എടുത്തോട്. ഇതാണ് കാവ് ഗെയ്സ്. കാർത്തികയായിട്ട് വിളക്കുണ്ടാക്കുകയാണ് മാമൻ. അവിടെ നൂത്ത് വയ്ക്കുകയാണ് മാമൻ.
വീഴും. അച്ഛൻ ചവിട്ടിയേക്കണേന്റെ മണ്ടേ വൈ.
ഇവിടെ
ആ അയ്യോ, അവിടെയാണ് തിരി വയ്ക്കണം, വേണ്ട.
ഇവിടെ ഒരു കുഴിയുണ്ട്.
കുഴിയുണ്ടെന്നാണ് മാമൻ പറയുന്നത്.
എറുമ്പ് എറുമ്പ് ഭയങ്കര എറുമ്പ്.
ഏ അവിടെ കല്ലുണ്ട്, ചെറിയ രണ്ട് കല്ല്.
ആണ്ടാ.
അതിൽ നിന്നൊരു കല്ലിങ്ങനെ ഇറങ്ങിയെടുത്താണ് ഓണം പിടിച്ചോണ്ട് അത് നേരെ നോക്കിയാൽ. ഏ ഇത് ഇത് മതിയാ? ഇത് വലുതായി പോയി. ഇത് മതിയാവോ? ആണ്ടെ ചാച്ചാ, വലുതായി പോയി.
ഇങ്ങോട്ട് കൊണ്ടുവാ
എനിക്കിനി ഞാൻ കയറണോ? പിന്നെ പിന്നെ ഇറങ്ങണോ? കുടി എറുമ്പിന്റെ കൂട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അതൊക്കെ പിന്നെ. എന്റെ കാല്.
ശിവനെ. ലൈറ്ററൂടെ.